ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വലിയ സമ്പത്തും സ്ഥാനമാനങ്ങളും സുഖസൗകര്യങ്ങളും മനുഷ്യജീവിതത്തെ സന്തോഷപൂർണമാക്കും എന്ന ഒരു തെറ്റിദ്ധാരണയിലാണ് ഇന്ന് ഭൂരിപക്ഷം മനുഷ്യരും ജീവിക്കുന്നത്. ആഡംബരപൂർണമായ ജീവിതം അവർ സ്വപ്നം കാണുന്നു. സമ്പത്ത് കൈവന്നാലോ അത്തരം ജീവിതം നയിക്കുകയും ചെയ്യുന്നു. എന്നാൽ പണ്ടങ്ങനെ ആയിരുന്നില്ല. സുഖവും ശാന്തിയും ആന്തരികമാണ് എന്നറിഞ്ഞിരുന്നതിനാൽ ലാളിത്യമാർന്ന ഒരു ജീവിതത്തിൽ അവർ സംതൃപ്തി കണ്ടെത്തി. ഭൂമിയിലെ വിഭവങ്ങൾ സകല ജീവജാലങ്ങൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. പ്രകൃതി കൊടുക്കുന്നതിലധികം എടുക്കുവാൻ ആർക്കും അവകാശമില്ല. എന്തും ആവശ്യത്തിന് ഉപയോഗിക്കാം. അമിതമായാൽ എന്തും അധർമ്മമാണ്. അഞ്ച് ജോഡി വസ്ത്രം ആവശ്യമുള്ളിടത്ത് പത്ത് ജോഡി ഉപയോഗിച്ചാൽ അത് ആഡംബരമാണ്, അധർമ്മവുമാണ്. ഓരോ കാര്യത്തിലും മിതത്വം നമ്മൾ ശീലിക്കണം. മറ്റുള്ളവരെ തന്നെപ്പോലെ കാണാൻ കഴിഞ്ഞാൽ ആവശ്യവും ആഡംബരവും വേർതിരിച്ചു കാണുവാൻ സാധിക്കും. കൊട്ടാരം പോലുള്ള വീടുകളും ആഡംബര വസ്തുക്കളും വില കൂടിയ വസ്ത്രങ്ങളും അല്ല, പരസ്പര സ്നേഹത്തിനും സൗഹൃദങ്ങൾക്കും മുൻതൂക്കം നൽകുന്ന ലളിത ജീവിതശൈലിയാണ് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുന്നത്. സമ്പന്നത നമ്മുടെ മനസ്സിലാണ് ഉണ്ടാകേണ്ടത്, ബാഹ്യവസ്തുക്കളിലല്ല എന്ന് നാം തിരിച്ചറിയണം. ലളിത ജീവിതം സംതൃപ്ത ജീവിതം എന്ന പ്രായോഗികവും ആരോഗ്യപൂർണവുമായ ആദർശം നമ്മൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.